ഒരു പെൺകുട്ടി വണ്ടിക്ക് കൈ നീട്ടുന്നതാണോ അതോ സംസാരിക്കുന്നതാണോ എന്നറിയത്തില്ല. ഏതായാലും രണ്ട് പണിയും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാ നമ്മുടെ ഫുട്പാത്ത് ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരു പുള്ളിയൊക്കെ വന്നത് കണ്ടില്ലേ, എന്താണ് അവസ്ഥ എന്ന് പറ. ഇപ്പോൾ റോഡിൻ്റെ നടുക്ക് ടാക്സി കാത്ത് നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണാം. അവരൊക്കെ അക്ഷമരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വലിയ ടയോട്ടയുടെ, ഇതേതാണ് വണ്ടി?
വെൽഫെയർ വെൽഫെയർ
ആ ടയോട്ടയുടെ വെൽഫെയർ, നമ്മുടെ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ എടുത്തിരിക്കുന്ന വണ്ടി, ആ സാധനമായിരുന്നത്. അതായത് ഇവിടെ ഗ്രീൻ ലൈറ്റ് കണ്ടിട്ടുണ്ട്. വാങ്കഡെ സ്റ്റേഡിയം ഇവിടെയല്ലല്ലോ, വാങ്കഡെ സ്റ്റേഡിയം കഴിഞ്ഞു, നമ്മൾ കുറേ ഇങ്ങോട്ട് വന്നു. അപ്പോൾ വാങ്കഡെ സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞ് കുറേ മുന്നോട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഈ സമയങ്ങളിൽ ജോലി കഴിഞ്ഞിട്ട് വന്നവരും അത്യാവശ്യം ജോലി കഴിഞ്ഞിട്ട് കൂട്ടുകാരുടെ കൂടെ അത്യാവശ്യം സമയം ചെലവഴിച്ച് നിന്നിട്ട് ഒരല്പം വൈകിട്ടൊക്കെ വീട്ടിലേക്ക് പോകുന്നവരെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ഒരു ഏരിയ മൊത്തത്തിൽ തന്നെ കുറേ മരങ്ങളും ഒക്കെ കൊണ്ട് അലങ്കൃതമാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു റെയിൽവേ ലൈൻ കാണുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇത് ചർച്ച് ഗേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ. ഈ C S T railway station പോലെ തന്നെ അത്യാവശ്യം ചരിത്രപ്രസിദ്ധമായ ഒരു റെയിൽവേ സ്റ്റേഷനും ഒരു ഏരിയയും ഒക്കെയാണ് ചർച്ച് ഗേറ്റ്. ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ബഹുനില കെട്ടിടങ്ങൾ ധാരാളം നമുക്ക് കാണാം. ഒരു പാനിപ്പൂരിയുടെ ഒരു ബയ്യ ഇവിടെ നിന്നിട്ട് പാനിപ്പൂരി വിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. പാനിപ്പൂരിയാണോ? അതെ, മസാലാപൂരി, പാനിപ്പൂരി, ബേൽപൂരി എന്നീ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്നൊരു ബയ്യാണിത്. ഇപ്പം പുള്ളിക്കാരൻ്റെ ബിസിനസ്സിനെ നമ്മൾ ഒത്തിരി ഇതാക്കുന്നില്ല, നമുക്ക് പോയേക്കാം. ഇവിടെ മരത്തിനെ ഇടിച്ച് വീഴാതിരിക്കാനാണോ ഏതായാലും, അതോ മരത്തിനൊന്നും പറ്റാതിരിക്കാനാണോ ഒരു സംരക്ഷണ ഭിത്തി സ്റ്റീലിൻ്റെ ഇതുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലിരിക്കാനൊക്കെ പറ്റും. നമ്മുടെ നാട്ടിലത്തെ ഒറ്റക്കമ്പി ഇരിപ്പ് സിസ്റ്റമാണ് ഇവിടെയും ഈ ഒരു പ്രദേശത്തും കാണാൻ പറ്റുന്നത്. ഇവിടെ അടുത്ത് തന്നെ ഏതോ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്നാണ് കരുതുന്നത്. അപ്പം നമ്മുടെ വണ്ടി പൻവേലിലാണുള്ളതെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പൻവേലി പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വണ്ടി എടുത്ത് ഗോവയ്ക്ക് പോകണം പോകാനാണ് ഞങ്ങളുടെ ഒരു പ്ലാനുള്ളത്. അപ്പോൾ ഇതേതാ സ്റ്റേഷൻ എന്നറിയണം. ബൈ ഇതർ കോയി റെയിൽവേ സ്റ്റേഷനെ?
ഇത് സ്റ്റേഷനിൽ ഇവിടുന്ന് പറ്റത്തില്ല.
ആ കോൻ സേ?
പൻവേൽ मरीन लाइन्स इधर से हम लोग को पनवेल जा सकते हैं।
ഓക്കെ, മറൈൻ ലൈൻസ്.
Okay, thank you.
ധന്യവാദ്.
നോക്കാം.
പൻവേലിലേക്ക് ട്രെയിൻ ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്നാലും നമ്മളൊന്ന് ഉറപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്.
വില്ലീസാന്ന് തോന്നുന്നല്ലോ പഴയ.
ജീപ്പ്.
അതെ, ഇതൊരു പഴയ വില്ലീസ് ക്ലാസിക് ജീപ്പാണെന്നാണ് പറയുന്നത്. ഷെയർ ടാക്സികൾ ഇതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരം വണ്ടികൾ ധാരാളം നമുക്ക് ഈ ഒരു ഏരിയയിൽ കൂടെ കാണാം. ഇത് അടുത്ത വണ്ടി വരുന്നു, ഇത് അടുത്ത വണ്ടി വരുന്നു. അങ്ങനെ ഇത്തരം വണ്ടികൾ ധാരാളം നമുക്ക് ഇതിലൂടെ കാണാം. അപ്പോൾ ആ വണ്ടികൾ വരുന്ന വഴി ആണ് ആ മേളിൽ നിന്ന് വരുന്നത്. എതിലൂടെയാണ് പോകുന്നത് പോലും ആ റെയിൽവേയിലേക്ക്? എവിടെയാണ് സ്റ്റോ സ്റ്റേഷൻ എവിടെയാണ്? അവിടെയാണോ ഇവിടെയാണോ? ഓക്കെ,
ഇത് ഇത് റോഡ് വേയുടെ എൻട്രൻസ്, അതായത് അപ്പുറത്തെ റോഡിലേക്ക് ചാടാനുള്ള വഴിയാണ്.
ഇങ്ങോട്ട് മാറി നിൽക്ക്, മാറി നിൽക്ക്. റോട്ടി റോഡിൻ്റെ നടുക്കൂടെ പോകല്ലേ.
സ്റ്റേഷനിലേക്ക് കയറണമെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട്
അവിടെ സ്റ്റോപ്പ് ആവാൻ തോന്നുന്നല്ലേ? ഇപ്പം ഇവിടെ എന്തോ വറക്കുന്നതിൻ്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്. ഇവിടെ പക്ഷേ വിൽക്കുന്നതിൻ്റെ ഒന്നും കാണുന്നില്ല. ഏതെങ്കിലും വീടുകളിലൊക്കെ ആയിരിക്കും ചിലപ്പം. പിന്നെ ഈ സമയങ്ങളിൽ ഒരു പ്രത്യേകതരം ഒരു മണം ഈ ഒരു ഏരിയയിലൊക്കെ വരും. അത് അവരുടെ ഒരു പ്രത്യേകതരം മെഴുകുതി ഒരു ഒരുതരം എന്താണ് കത്തിക്കുന്നതാണ്. ഇപ്പോൾ ഏതോ ഒരു വണ്ടി വായു ഗുളിക മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത് അതൊരു ലക്ഷറി വണ്ടിയായിരുന്നു, ആസ്റ്റർ. ഇപ്പം മുകളിൽ കൂടെ ഏതൊരു പാലമൊക്കെ പോകുന്ന കാണാം. അതുപോലെ തന്നെ ഈ പോകുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലും ഒരു പാലം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ ഷെയർ വണ്ടികളെല്ലാം നിർത്തുന്നത്. കുറേ വണ്ടികൾ ഷെയർ ടാക്സികൾ ഇവിടെ വന്നിട്ട് കുറേ എണ്ണം ഒരുമിച്ച് വന്ന് നിർത്തിയിട്ടുണ്ട്. ഏതോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നെങ്ങാണ്ട് വന്നതാണ്. അല്ല, റെയിൽവേ സ്റ്റേഷനിലേക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ച് തന്നെ ഒത്തിരി പേര് ഓടുന്നതിനിടയ്ക്ക് അവിടെ ഒരു പുള്ളിക്കാരൻ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്ന ഏതോ ദൈവത്തിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ മാലയിലൊക്കെ മുത്തി മുത്തി പ്രാർത്ഥിച്ചിങ്ങനെ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സായിബാബയുടെ ഫോട്ടോയാണത്. ഇവിടെ ഏതായാലും ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വണ്ടികൾ എങ്ങോട്ടുള്ള വണ്ടികളാണ്? ഇതേതായാലും ഒരു മോശമായ അറ്റ്മോസ്ഫിയർ ഒന്നുമല്ല. കുറച്ച് കടകളൊക്കെ ഉണ്ട്, കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ വൃത്തിയില്ലാത്തൊന്നുമല്ല കേട്ടോ ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ചർണി റോഡെന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്.
ഞാൻ തന്നെ നോക്കാം.
ഇതേതായാലും ചർണി റോഡെന്ന് പറയുന്ന ചർണി റോഡ് മറൈൻ ലൈൻസ് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ ഒരു ആ അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്.
നമുക്ക് സി എസ് ടിക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
അപ്പോൾ ഇവിടുന്ന് സി എസ് ടി പോയിട്ട് തന്നെ വേണം നമുക്ക് പൻവേലിനുള്ള വണ്ടി കിട്ടാനെന്നാണ് ഇവിടെ പറ ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് വണ്ടി കയറാം. പൻവേൽ പോയേക്കാം. പൻവേ സോറി പൻവേൽ പോകണമെങ്കിൽ സി എസ് ടി പോകേണ്ടി വരും. നോക്കട്ടെ.
ഇവിടെ എന്തൊക്കെയോ റിന്യൂവേഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇത് പൊടിയാണോ അതോ തുപ്പിക്കൂട്ടിയതാണോ എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും ഈ കാണുന്ന ഈ ഈ ഷീറ്റിൽ, അലുമിനിയം ഷീറ്റിൽ എന്തൊക്കെയോ വൃത്തികേടുകൾ കാണുന്നുണ്ട്. തുപ്പിയതും പൊടി എല്ലാം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വി ടിയിലേക്ക് വി ടിയിലേക്ക് അതായത് പഴയ വി ടി ഇപ്പോഴത്തെ സി എസ് ടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ധാരാളം ആളുകൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഓടുന്ന പഴയ ബസ്സുകളുടെ കണക്കിനൊരു ബസ്സാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിഗ്നലോ പരിപാടികളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ആളുകൾ പാസ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഒരു കൂട്ടമായിട്ട് കുറേ പേര് പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടും വലിയ അപകടങ്ങൾ അപകടങ്ങളൊന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഇല്ല. ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി വേണം നമുക്ക് പഴയ വി ടിയിലേക്ക്, ഇപ്പോഴത്തെ സി എസ് എം ടിയിലേക്ക് പോകാൻ. പഴയ ആളുകളുടെ വായിൽ വി ടി എന്നല്ലാതെ വേറൊന്നും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം പിന്നീട് വന്നവർക്ക് സി എസ് ടി വരുന്നുണ്ട്. എനിക്കൊക്കെ സി എസ് ടി വരുന്നുണ്ട്. വി ടി ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എവിടെയോ പറഞ്ഞതുകൊണ്ട് സി വി ടി പിന്നെയും വായിക്കേറിയതാണ്. പിന്നെ ഇപ്പോൾ സി എസ് എം ടി, അത് ചിലർക്കൊക്കെ സി എസ് എം ടിയും വരുന്നുണ്ട്. അതിൽ എനിക്ക് ഇപ്പം വി ടി വരുന്നുണ്ട്, പക്ഷെ അതിനു മുമ്പ് സി എസ് ടി ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ കാണുന്ന ഒരു എ സി ട്രെയിനാണ് ആ പോകുന്നത്. അതൊരു എ സി ട്രെയിനാണ്. ഏതായാലും പൻവേൽ സൈഡിലേക്ക് ഈ എ സി ട്രെയിനുകളൊന്നും ഓടുന്നില്ല. അവിടേക്ക് വലിയ തിരക്കുകളൊന്നുമില്ല. എ സി ട്രെയിൻ ഉണ്ടെങ്കിലും ഒത്തിരി പേരൊന്നും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കാ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മേൽപ്പാലത്തെ കൂടെ ആരൊക്കെയോ കുറേ ആളുകൾ നടക്കുന്നത് കാണാം. ആ മേൽപ്പാലത്തെ കൂടെ കുറേ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ പലരും വീടുകളെത്താൻ വേണ്ടിയിട്ട് ബസ് കാത്ത് നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. അല്ലേ? ഏതോ ഒരു ബസ്സിനോ ഓട്ടോയ്ക്കോ അങ്ങനെ എന്താണ്ട് കൈ കാണിച്ചു. ഓക്കെ, ഷെയർ ടാക്സിക്കാണ് ഇവർ കൈ കാണിക്കുന്നത്. ഷെയർ ടാക്സി ആണെന്ന് കരുതി. ഇത്രയും വലിയൊരു നഗരമായിട്ടും ഇങ്ങനെ അക്ഷമരായിട്ട് കാത്തിരിക്കേണ്ടി വരുന്നവരും ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എങ്ങനെയാണേലും ഇവിടെ മാന്യമായ രീതിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള വെയിറ്റിംഗ് ഷെൽട്ടറുകളുണ്ട്. അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഒറ്റക്കമ്പിയിലൊന്നുമല്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കണ്ടെന്ന് വിചാരിച്ച് അത് തുടർച്ചയായിട്ട് അങ്ങനെ കാണാനൊന്നും കഴിയില്ല ഇവിടെ. ഒന്ന് രണ്ട് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ബസ് കാത്തിരിക്കുന്നവരോ അങ്ങനെയൊന്നുമല്ല. എന്നാൽ അവിടെ കുറേ പേര് നിൽക്കുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചുമ്മാ ഒന്ന് ചാരി നിൽക്കാനോ ഇരിക്കാനോ ഒക്കെ ആയിട്ടുള്ള ഒരു സൗകര്യമായിട്ടാണ് ആ മരത്തിൻ്റെ ചുറ്റും ആ ഇരിപ്പ്, ഒറ്റക്കമ്പിയിലുള്ള ഇരിപ്പ് ഇതാക്കിയതിന് എനിക്ക് തോന്നുന്നത്. അയ്യോ, നമ്മൾ ഈ സൈഡിൽ നിന്ന് വന്നിട്ട് അങ്ങ് ഈ സൈഡിൽ നിന്നാണ് ഉള്ളിലേക്ക് കയറിയത്. എന്നിട്ട് അവിടുന്ന് അങ്ങ് അങ്ങനെ നടന്ന് അങ്ങ് അപ്പുറത്തെ പാലത്തെ കൂടെ വന്ന് ആ പാലത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടാണ് ഇപ്പം തിരിഞ്ഞിവിടെ എത്തിയത്. ഇപ്പം നോക്കുമ്പം ആ പാലത്തെ കൂടെ തന്നെ പുറത്തേക്ക് ഈ പാലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കഴിയുമായിരുന്നു. ഇപ്പോൾ ഭായിമാരോട് എതിലൂടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഏതായാലും പാലത്തെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കഴിയുമോ എന്നറിയില്ല. ഏതായാലും ഇതിൻ്റെ താഴെ കൂടെയാണ് പോകേണ്ടത്. സ്ഥലം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ, ഇങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന്.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അമ്മാവൻ എന്നാ പറയുന്നതെന്ന് നോക്കട്ടെ. അവസാനം നേരെ തന്നെ പോകാമെന്ന് എൻ്റെ ബായി അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പം എന്നാൽ പിന്നെ നേരെ തന്നെ പോയേക്കാം, ഇതാണ് എളുപ്പം എന്ന് പോലും. മറ്റേ വഴി ഇച്ചിരി ചുറ്റിലാണെന്നാണ്. ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അത്രയും കൂടെ നടക്കണം. ശോ, നടത്തി കൊല്ലി ഇവന്മാർ എന്നെ ഇന്ന്. ഇപ്പം ഇവിടെ തനതായ മഹാരാഷ്ട്ര ശൈലിയിലുള്ള ചില വസ്ത്രങ്ങൾ ഇവിടുന്ന് കാണാൻ കഴിയും. ഇവ ഇതുപോലുള്ള വൻ നഗരങ്ങളിൽ ഇന്ത്യയിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പാർക്കിങ്ങും റോഡിന് വീതിയില്ലായ്മയും. നമ്മുടെ റോഡിൻ്റെ കപ്പാസി കപ്പാസിറ്റിയേക്കാളും വളരെ അധികമാണ് നിലവിൽ വാഹനങ്ങളുടെ എണ്ണം നമ്മുടെ ഇന്ത്യയിൽ. അതൊക്കെ ദീർഘവീക്ഷണത്തോടു കൂടി മാറ്റേണ്ട കാലം അതിക്രമിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് വാഹനങ്ങളുടെ എണ്ണം ഇനിയും കൂടുകയല്ലാതെ കുറയാനൊരു ചാൻസും ഇല്ല. അതുകൊണ്ട് തന്നെ കപ്പാസിറ്റി കൂട്ടുകയല്ലാതെ ഒരു വഴിയും ഇവിടെ വേറൊന്നില്ല. ഈ ഭാഗങ്ങളിലൊക്കെ ഒരല്പം ഇരുട്ടുണ്ട്, നടപ്പാതയാണ്. ഇതേപോലെ ഈ ഇരുട്ട് ഒരല്പം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിലൂടെ ഏതായാലും ബൈക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചില കമ്പികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൂടെ ഒരു ബൈക്കിനൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. മേ ഒരു പക്ഷേ വീൽ ചെയറിന് പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ കാര്യം പറഞ്ഞ് ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്, ഒരു വലിയ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേ വർക്കല്ല, എന്ത് ചെയ്യാനാ. അപ്പോൾ ഏതായാലും ഇവിടങ്ങളിൽ വീഡിയോ പിടിക്കുന്നതിന് ചെറിയൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് നല്ലതുപോലെ കുറവാണ്. എങ്കിൽ പോലും കുറച്ചൊക്കെ നമുക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഏകദേശം ഒന്നര കിലോമീറ്ററിന് മേളിൽ ഇതിലൂടെ പോകാനുണ്ട്. ഇപ്പോൾ ഫുട്പാത്തിൽ ഒരു വണ്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിലൂടെ വണ്ടിയൊക്കെ ഇങ്ങനെ കയറും. അപ്പോൾ ഒരു പെൺകുട്ടി വണ്ടിക്ക് കൈ നീട്ടുന്നതാണോ അതോ സംസാരിക്കുന്നതാണോ എന്നറിയത്തില്ല. ഏതായാലും രണ്ട് പണിയും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇവിടെ ഒരു ഒറ്റത്തൂണ് വെച്ചിട്ടുണ്ട്, പക്ഷെ വണ്ടികൾക്കൊക്കെ സുലഭമായിട്ട് ഇതിലൂടെ പോകാൻ കഴിയുകയും ചെയ്യും. നമ്മുടെ ഭായിമാർ കുറച്ച് മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. The Dilse open, Dilse open എന്താണിത്? ആക്സിസ് ബാങ്കിൻ്റെ ഹൃദയം കൊണ്ട് ഹൃദയത്തെ തുറക്കൂന്നോ? ഏതായാലും ഭായിമാർ നമ്മളെക്കാളും കുറച്ച് മുന്നിലെത്തി. അപ്പം അവരുടെ അടുത്ത് പെട്ടെന്ന് എത്തണം.
ഇതാ നമ്മുടെ ഫുട്പാത്ത് ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരു പുള്ളിയൊക്കെ വന്നത് കണ്ടില്ലേ, എന്താണ് അവസ്ഥ എന്ന് പറ. പിന്നെ ഇവിടെ കണ്ടോ, ഈ സിഗ്നലുകളിൽ കണ്ടോ, ഗ്രീൻ ലൈറ്റ് തെളിയുമ്പോൾ മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഗ്രീൻ ലൈറ്റ്, റെഡ് വരുമ്പം ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം റെഡാകും. അതേതായാലും ഒരു നല്ല സെറ്റപ്പ് തന്നെയാണ്. കാരണം ചെറിയൊരു ലൈറ്റ് മാത്രമാണെങ്കിൽ പലർക്കും കാഴ്ച പെട്ടെന്ന് കണ്ടെന്ന് വരില്ല. റെഡ് ആണേലും ഗ്രീൻ ആണേലും ഒന്നും നമ്മൾ കണ്ടെന്ന് വരില്ല. ഇപ്പം ഇതിൻ്റെ മേളിൽ കൂടെ ഒരു നടപ്പാലമാണെന്ന് തോന്നുന്നു. അതെ, നടപ്പാലമാണ്. ആ ഏകദേശം ഒന്നര കിലോമീറ്റർ ഇവിടുന്ന് ഇനിയും ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ വീഡിയോ ഒക്കെ പിടിച്ച് മെല്ലെ വരുന്നത് കൊണ്ടാണ്. അത്യാവശ്യം നല്ല സമയമായ കാര്യം പറഞ്ഞാൽ. ഏകദേശം അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഭക്ഷണം കഴിച്ച് റെഡിയായിട്ട് വേണം നമുക്ക് പൻവേൽ പോകാൻ വേണ്ടിയിട്ട് പോയത് പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വേണം അവിടെ നിന്ന് വണ്ടി എടുത്ത് ഗോവയ്ക്ക് പോകാൻ. അപ്പോൾ ഏതായാലും നല്ലപോലെ ടയേർഡൊക്കെയാണ്. പിന്നെ രാത്രി യാത്ര ചെയ്ത് ഗോവയിലെത്തി ഗോവയിൽ അല്പം വിശ്രമിക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പം ഫ്രഷൊക്കെ ആകുന്നതും ഗോവയിൽ ചെന്നിട്ട് മതിയെന്നാണ് കരുതുന്നത്. കാരണം ഹോട്ടലൊക്കെ വെക്കേറ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ സാധനങ്ങൾ ലഗേജൊക്കെ എടുത്ത് വണ്ടിയെ വെച്ച് വണ്ടിയെടുത്ത് പൻവേൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തത്. ഗണപതിയുടെ ആ ഉത്സവത്തിൻ്റെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. ആ അവരുടെ പ്രത്യേക രീതിയിലുള്ള വാദ്യമേളങ്ങളുടെ ശബ്ദവും അതുപോലെ തന്നെ കൊട്ടും എല്ലാം കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു മുസ്ലിം പള്ളി നമുക്ക് കാണാം. ഏതായാലും റോഡിൻ്റെ നടുക്ക് തന്നെ രണ്ട് സൈഡിൽ കൂടിയാണ് അതിൻ്റെ റോഡ് പോകുന്നത്. ഇപ്പോൾ റോഡിൻ്റെ നടുക്ക് ടാക്സി കാത്ത് നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണാം. അവരൊക്കെ അക്ഷമരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ ഇവിടെ അതേപോലെ തന്നെ വടാപ്പാവോ അങ്ങനത്തെ ഇവിടുത്തെ എന്തോ ഭക്ഷണം ആസ്വദിക്കുന്ന കുറച്ച് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പം നമ്മളേതായാലും ഫുട്പാത്തിൽ കൂടെ തന്നെ പോകാമെന്ന് കരുതി ഇങ്ങോട്ട് കയറി. ഇതാണ് നമ്മൾ പറഞ്ഞ മുസ്ലിം പള്ളി. ഇതിൻ്റെ ഉള്ളിലോ പുറത്തോ ഒന്നും വലിയ ലൈറ്റൊന്നും കാണുന്നൊന്നുമില്ല. അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ഇതൊരു തുണിക്കടയാണ്. ഒരു സ്ത്രീകളുടെ ഭയങ്കര ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള കുറച്ച് തുണികൾ, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് തുണികളാണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഇവിടെയും ഷെയർ ടാക്സികൾ ധാരാളം ഇവിടെയും വരാറുണ്ട്. റോഡിലൂടെ എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും ഷെയർ ടാക്സികൾ ഒത്തിരി കാണാൻ കഴിയും നമുക്ക്. ആ ഇതിനകത്ത് ഇപ്പോൾ പള്ളിക്കകത്ത് എന്തോ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ ഈ മരങ്ങളൊക്കെ ഉള്ളത് ചില സമയങ്ങളിൽ നല്ലതായിട്ട് തോന്നും, ചില സമയങ്ങളിൽ മോശമായിട്ട് തോന്നും. മഴയൊക്കെ പെയ്ത് ഈ ഈ മരത്തിൽ നിന്ന് വീഴുന്ന ഇലകളും അവശിഷ്ടങ്ങളും ഒക്കെ വീണ് അത് നീക്കാതെ വൃത്തിയാക്കാതെ അവിടെ പായൽ പിടിച്ച് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് കാണുമ്പോഴത്തേക്ക് ഒരു ദേഷ്യമൊക്കെ വരും. തെന്നി ചില ചിലരൊക്കെ തെന്നി വീഴും അവിടെ. പക്ഷെ അല്ലാതെ വേനൽക്കാലത്ത് അതിലൂടെ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കുളിർമ എന്ന് പറഞ്ഞ ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പം ഇവിടെ ഏതൊരു ഭക്ഷണ സ്റ്റാളാണ്. അപ്പോൾ അതിൻ്റെ മുന്നിലായിട്ടത് കണ്ടില്ലേ, ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് നല്ല കാതടപ്പിക്കുന്ന സൗണ്ടാണ് അവിടുന്ന് കേൾക്കുന്നത്.
भाई, सी एस टी कैसे जा सकते हैं? सी एस टी जाने के है
एक काम करो, आइए आइए
अंदर ही है? ओके ओके.
यहाँ से आप वीडियो बना रहे हो, हम लोग को बोल रहे हो। वाह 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 वाह, क्या भाई, बहुत अच्छे।
അപ്പോൾ ഇതിലൂടെ അടിയിൽ കൂടെ പോകണമെന്നാണ്.
हमें पता नहीं आगे मराठी बोला ना।
വീഡിയോ എടുക്കുമെന്ന് പറയണ്ടായിരുന്നോ എന്നാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്.
अच्छा, हिंदी मराठी नहीं है, अच्छा हिंदी है, वेरी गुड।
മറാഠി നയ്യേ. അപ്പം
या इधर जवळ या।
അവരുടെ കൂടെ ചെല്ലാനാണ് പറയുന്നത്, സി എസ് ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഏതായാലും അണ്ടർപാസ് ആണ്, സബ്വേ ആണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വഴിയുണ്ട്,
दूर पड़ेगा या से नजदीक पड़ेगा? आइए यहाँ पर आइए।
ഇവിടുന്ന് മേളിലേക്ക് കയറാൻ വഴിയുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട് വഴി. അപ്പോൾ ഇതുവഴിയാണ് പോകേണ്ടത് പോലും. വഴി ഇത് അറിയത്തില്ലാത്ത ഒരാൾ ഇവിടെ കുടുങ്ങിപ്പോകും കേട്ടോ. ക്യാ തും ലോഗ് ഗए ഇധർ इसमें? तुम लोग गए इसमें? हैं?
फिल्म इंडस्ट्री में काम करता हूँ,
ना आ, इसमें एक विलन एक्टर ऐसा कुछ नहीं है, सब आ रहे।
आपने दोनों एक्टर बना लिया आपने।
ആ അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്. എന്താ എന്ത് പറഞ്ഞാൽ ഈ ഒരു യാത്ര നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ. അത് നമുക്ക് വഴി കാണിച്ചു തരാമെന്നാണ് പറയുന്നത്.
पेपर में नाम आता था मेरा, मैगजीन में नाम आता था, फोटो आता था मेरा।
ആക്കാ നാം ക്യാ വിജയ്. ഇപ്പോൾ ഇതാ നമ്മൾ അവരെ തന്നെ പിന്തുടർന്ന് വീണ്ടും പോവുകയാണ്. ഇപ്പോൾ ഏതായാലും ലൈറ്റൊക്കെ മേളിൽ നിന്ന് ലൈറ്റൊക്കെ വെച്ച് ഒരു ഇത്ര നീളമുള്ളതാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളോ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്ന രീതിയിലുള്ളൊരു ഓക്കെ, ധന്യവാദ്. Okay okay, thank you. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, Mahapalika road municipal head office, Mahapalika road, Azad main M G road, metro metro cinema, Bombay hospital, L T road, police commissioner office എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഇവിടുന്ന് മേളിൽ कैसे ऐसे जा सकते हैं सी एस टी जाने के लिए? कितने दूर है? हम्म?
പഞ്ച് മിനിറ്റ്. ഓക്കെ, അഞ്ച് മിനിറ്റാണ് ഇവിടുന്ന് സി എസ് ടി പോകാൻ വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്. അപ്പം പോയേക്കാം. നമ്മുടെ ഭായിമാർ പുറകെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ശരിയാണ്, ഇവിടുന്ന് ഒത്തിരി സബ് വേകളാണ് ഇങ്ങനെ കുറേ കുറേ കണക്ട് ചെയ്തിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഏതായാലും നല്ല പണിയാണ് എടുത്തിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ടായിരിക്കും ഇവിടെ വലിയ തിരക്കുകളൊന്നുമില്ല. അല്ലാതെ തന്നെ അതുപോലെ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, മൊത്തം ക്ലീനാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ക്ലീൻ ആൻഡ് നീറ്റാണ്. നമുക്ക് നിലത്ത് നോക്കിയാൽ അറിയാം, ഒരു അങ്ങനെ ഒരു മാലിന്യങ്ങളോ ഒന്നുമില്ല. ഉപയോഗിക്കാത്ത ഒന്നുമല്ല, ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇത്ര മിനിറ്റ് ഇടയ്ക്ക് ഈ രാത്രിയായിട്ട് ഇതിലൂടെ കുറച്ച് ആളുകൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പം ഏതോ ഒരു വലിയ ബിൽഡിങ് ഇവിടെ കാണുന്നുണ്ട്. അത് ഏതാണ് പോലും നല്ല വെട്ടമൊക്കെ ആയിട്ട് ഏതാണ്ട് പണ്ടത്തെ ഏതോ ഒരു നിർമ്മിതിയാണ്. പക്ഷെ എന്താണെന്ന് എനിക്ക് തിരിയുന്നില്ല. ഏതോ ഒരു ഗവൺമെൻറ് ഓഫീസ് ആയിരിക്കാനാണ് ചാൻസ്. ഇപ്പം ഇവിടെ കരിമ്പിൻ്റെ പല പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കരിമ്പ് പെറുക്കി ജ്യൂസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എത്രയാണ്? പത്ത് രൂപയാണ് കരിമ്പിന്. കരിമ്പ് ജ്യൂസിന് പത്ത് രൂപ, ഇരുപത് രൂപ. ചെറിയ ഗ്ലാസ്സിന് പത്ത് രൂപയും വലിയ ഗ്ലാസ്സിന് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. അതെ, കരിമ്പ് വേണമെന്ന് ചോദിച്ചത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു തന്നാണ് ഞാൻ. എന്താ അല്ലേ ഒരു രസം. അപ്പോൾ ഇതെന്താ സാധനം പോലും? ഓ, ഇതേതോ സ്കൂളാണ് കേട്ടോ. മുംബൈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ സ്ഥാപിച്ച ഒരു സ്കൂളാണ്. ഓ okay, Elphinstone Technical High School and Junior College Mumbai ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ഈ കൂട്ടക്ഷരം വായിക്കാനുള്ള ഒരു കഴിവില്ലായ്മ എനിക്ക് നല്ല രീതിയിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞാനങ്ങനെ വിക്കി വിക്കി വായിച്ചത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇരിക്കാനുള്ള ആ ഒരു സൗകര്യം ഇവിടെയുണ്ട്. നമുക്കിവിടെ കാണാം ധാരാളം പെൺകുട്ടികൾ ഇതിലൂടെ നടക്കുന്നുണ്ട്. ഒരു ഭയ ഒറ്റയ്ക്കാണ് നടക്കുന്നത്, ഭയമൊന്നും ഇല്ലാതെയാണ്. ആ ഒരു നഗര ഈ നഗരം അത്ര സുരക്ഷിതത്വം നൽകുന്നത് കൊണ്ടായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, മുംബൈ ഇതേ സമയത്ത് മുംബൈയിൽ ഇങ്ങനെ കേട്ടിട്ട് ഒരു പ്രത്യേകിച്ചൊരു കേസുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും അതേ സമയത്ത് തന്നെ ഡൽഹിയിൽ ഒന്നിലധികം കേസുകൾ ഈ അടുത്ത ഇടയ്ക്കും കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ അരക്ഷിതരായ പെൺകുട്ടികളെക്കുറിച്ച് ചില വാർത്തകൾ അപ്പോൾ എപ്പോഴും അല്ല, വല്ലപ്പോഴുമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് മുംബൈയെക്കുറിച്ച് അങ്ങനെ തീരെ കുറവേ വന്നിട്ടുള്ളൂ. പിന്നെയും കുറച്ചുകൂടെ നടക്കാനുണ്ട് വിക്ടോറിയ ടെർമിനൽസിൽ ടെർമിനസിലേക്ക്. നടന്ന് മടുത്തു സത്യം പറഞ്ഞാൽ, രാവിലെ മുതൽ നടക്കുന്നതല്ലേ. ഇവിടെയുണ്ട് മറ്റൊരു കരിമ്പിൻ ജ്യൂസിൻ്റെ കട. പക്ഷെ ഇവിടെ ആരുമില്ല, ഇവിടുന്ന് മേടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ആരെയും കാണുന്നില്ല. അപ്പം നമ്മുടെ ബായി തന്നെ, ബായിയും വേറൊരു ബായിയും കൂടെ കൂടി, അത് രണ്ടും കച്ചവട പങ്കാളികളായിരിക്കും, അവർ തന്നെ ഉള്ളൂ. അപ്പം ഇവിടെ ഗണപതിയുടെ എന്തോ ഒരു ആ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഏതൊരു വലിയൊരു സ്ഥലമാണെന്നാണ് തോന്നുന്നത്. വലിയ ലൈറ്റൊക്കെ പിടിപ്പിച്ച് നല്ല നീളത്തിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു അലങ്കാരമൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പാസ് ചെയ്തിട്ട് കുറേ ആളുകൾ, ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും ഒക്കെ ആയിട്ട് കുറേ ആളുകൾ എന്നെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ചെറിയൊരു മഴ, ചെറിയൊരു മഴയുടെ തുള്ളികളൊരു മൂന്നാലെണ്ണം വന്ന് വീണു. അപ്പം വെള്ളത്തിൽ വെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പം അത്ര ഇച്ചിരി കഠിനമാകുവാണെങ്കിൽ വീഡിയോ എടുക്കൽ നിർത്താമെന്നാണ് ഞാൻ കരുതുന്നത്.
വെളിച്ചത്തിൻ്റെ അപര്യാപ്തതയുണ്ടല്ലേ, എന്നാലും ചെറിയ രീതിയിൽ കാണാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം സി എസ് ടി ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്ററൊക്കെ കാണുമായിരിക്കും ഇനി. ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് എവിടുന്നേലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ ഭായിമാർ പുറകെ വരുന്നതേ ഉള്ളൂ, വരട്ടെ. കുറേ ആളുകൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വേഗം ഇതിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് പോകുന്നവരൊക്കെ ആയിരിക്കാം. എൻ്റെ പുറകെ കുറേ ആളുകൾ ഇപ്പോൾ പാസ് ചെയ്ത് ഇപ്പം തന്നെ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇനിയും വരുന്നുണ്ട് ആളുകൾ. ട്രെയിനിൻ്റെ ഒച്ചയൊക്കെ എവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുവരെ എത്തിയില്ല എന്നുള്ളൊരു വിഷമേ എനിക്കുള്ളൂ. സത്യം പറഞ്ഞാൽ നടന്നു മടുത്തു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ റോഡിനേക്കാളും വീതിയിലാണ് ഇവിടുത്തെ ഫുട്പാത്ത് എന്നാണ്. ഒരു പക്ഷേ പകലൊക്കെ അത് അതുപോലെ തിരക്ക് ഇവിടെ ഉണ്ടാവും. ഏതായാലും മരങ്ങൾക്കൊക്കെ മരങ്ങളെ ചുറ്റിപ്പറ്റി തന്നെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇങ്ങനെ ധാരാളം ആക്കിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ എന്തോ കോടതികളോ അത് അല്ലാതെ കുറേ സർക്കാർ ഓഫീസുകളോ അങ്ങനെ എന്തൊക്കെയോ ഈ ഒരു പരിസരങ്ങളിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അവർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തും. പക്ഷെ നമ്മൾ മെല്ലെ വീഡിയോ പിടിച്ച് മെല്ലെ പോകുന്നത് കൊണ്ട് നമ്മളൊരല്പം താമസിക്കാനാണ് ചാൻസ്. ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം വളരെ പഴയ ബ്രിട്ടീഷ് കാലത്തെ നിർമ്മിതികളാണ് കേട്ടോ. ഇവിടെ ഈ പറഞ്ഞ ഈ ഓഫീസ് സമുച്ചയങ്ങൾ, സ്കൂളുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. ഇപ്പോൾ ഈ പറഞ്ഞ കോടതിയാണ്, ഇപ്പോൾ ഒരു കോടതിയാണ് കഴിഞ്ഞത്, അതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതൊരു ബഹുനില കെട്ടിടമാണ് ഈ കാണുന്നത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുന്നിൽ എന്തൊക്കെയോ ലൈറ്റൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുള്ളത്. മനോഹരമാക്കിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല തട്ടുകളായിട്ടൊരു പ്രത്യേക ഭംഗിയിലാണ് ഇത് ഇപ്പം നിലവിലുള്ളത്. കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ ഉള്ളത്. എന്താണ് പോലും ഇത്. ഈ പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഇതിവിടെ ഇതിലൂടെ നടന്ന് വീഡിയോ എടുത്തപ്പം മനസ്സിലായ പല കാര്യങ്ങളിലൊന്നാണ് ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ ഇല്ലാത്ത പല സ്ഥലങ്ങളുണ്ടെന്ന്, വീഡിയോ എടുക്കാൻ പാടില്ലാത്ത പല സ്ഥലങ്ങൾ. കണ്ടില്ല, ആദ്യമേ പച്ച കളറുകൾ, പിന്നീട് ചുമല കളറുകൾ, അങ്ങനെ മൊത്തത്തിലായിട്ട് ചില ലൈറ്റുകൾ തെളിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒരു ഭയങ്കര ഭംഗിയിലാണ് ഇതിൻ്റെ ലൈറ്റുകളൊക്കെ നിൽക്കുന്നത്. ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ഘടനയുള്ള കെട്ടിടങ്ങളാണിതെല്ലാം. ക്രിസ്ത്യൻ പള്ളിയാണോന്നറിയില്ല, അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും സർക്കാർ ഓഫീസുകളായിരിക്കും. കാരണം ബ്രിട്ടീഷ് കാലഘട്ടത്തിന് ശേഷം അവർ പണിത കെട്ടിടങ്ങളെല്ലാം നല്ലപോലെ ഈട് നിൽക്കുന്നതാണ്. ഒരുവിധപ്പെട്ടതെല്ലാം തന്നെ നല്ല ഹിസ്റ്റോറിക്കൽ പ്ലേസുകളാണ്. അതെല്ലാം മഹാരാഷ്ട്ര ഗവൺമെൻറ്റോ ഇന്ത്യ ഗവൺമെൻറ്റോ ഒക്കെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും നമ്മൾ സി എസ് ടി എത്തിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ ആ കാണുന്നതാണ് ഛത്രപതി ശിവജി മഹാരാജാവ് ടെൻ ടെർമിനൽ, പഴയ വി ടി അല്ലെങ്കിൽ പഴയ സി എസ് ടി. അപ്പോൾ ഇതാണ് മഹാനഗരപാലികയുടെ ഓഫീസ്, അതായത് മുംബൈ നഗരസഭയുടെ ഓഫീസ് ഓഫീസാണിത്. അപ്പോൾ ഇതിനടിയിലും ഇത് ഇവിടെ ഒരു സബ്വേ ഉണ്ട്. ഗേറ്റ് നമ്പർ ടു ആണ് ഇവിടെ കാണുന്നത്. സെൽഫി പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക്, അതായത് മുംബൈ നഗരസഭയുടെ ഓഫീസിൻ്റെ മുൻപിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും അല്ലെങ്കിൽ സി എസ് ടിയുടെ മുൻപിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എമ്മാതിരി ഒരു നിർമ്മിതിയാണെന്ന് നോക്കിയേ, കണ്ടോ? ഞാനൊരു മുൻപൊരു വീഡിയോയെ പറഞ്ഞിരുന്നു. വാവ്, കൊള്ളാം. ഉം.
കണ്ടോ, ഈ ക്ലോക്കിൻ്റെ താഴെ ഒരു സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വിക്ടോറിയ റാണിയുടെ പ്രതിമയുണ്ടായിരുന്നു മുൻപ്. അതിവിടുന്ന് എടുത്ത് മാറ്റി. പിന്നീട് നമുക്ക് കണ്ടാൽ കഴി കണ്ടാൽ തിരിയും ഇവിടെയായിട്ടൊരു പ്രതിമയും കൂടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അത്ര ക്ലിയർ അല്ലല്ലേ ആ ലൈറ്റിൻ്റെ ഇവിടെ നിന്ന് ഇച്ചിരി മുന്നോട്ട് പോകാം. രാത്രിയൊക്കെ ആയതുകൊണ്ടായിരിക്കും ശരിക്കും ക്ലിയർ അല്ലാത്തത്. ഏതായാലും ആ ഒരു സംഭവം വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയായിട്ട് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ അതൊന്നും വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയല്ല. അത് വേറെ ഒരു ഒരു കൈ വിളക്ക് വേന്തി മറുകൈയിൽ എന്തോ ഒരു തരം വീലും പിടിച്ച് നിൽക്കുന്നൊരു ദേവതയുടെ ചിത്രമായിട്ടാണ് ഇവർ പറയുന്നത്. എന്നപ്പോൾ വിക്ടോ വിക്ടോറിയ രാജ്ഞിയുടെ പ്രതി പ്രതിമ ഇവിടുന്ന് എടുത്ത് മാറ്റി. പിന്നീടത് കാണാതെ പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ സെൽഫി പോയിന്റിൽ ഇപ്പോഴും ധാരാളം ആളുകൾ നിൽക്കുന്നുണ്ട്. ഏതായാലും വീട്ടിൽ എത്തി ഭായിമാരെ കണ്ടുപിടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഓടാനുള്ളതാണ്. സ്മൈൽ കരോഗേ, സ്മൈൽ കരോഗേ, ദോ ആദ്മി
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
जरूर भाई, लाइक अरे सब्सक्राइब करे यार।
सब सब्सक्राइब करेगा।
हाँ भाई सब्सक्राइब करेगा भाई, क्यों नहीं, जरूर।
ये वीडियो ने वीडियो हिंदी में नहीं है, मलयालम में, കേരള വാലേ, സൗത്ത് വാലേ.
तो मतलब कोई बात नहीं।
അപ്പോൾ ഫ്രണ്ട്സ്, രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല രീതിയിൽ തന്നെ അലച്ചിലായിരുന്നു. മുംബൈയുടെ വീഡിയോകളൊന്നും അങ്ങനെ ഒത്തിരി ഒന്നും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എങ്കിൽ പോലും പറ്റിയ സമയം കൊണ്ട് പരമാവധി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് രാത്രി കൊണ്ട് മുംബൈയോട് വിട പറയുകയാണ്. പിന്നെ ഇപ്പോൾ ഗോവയിലെ വീഡിയോകളായിരിക്കും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും മുംബൈയോട് ഇന്നത്തേക്ക് വിട പറയാം. ബൈ.